നമസ്കാരം. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് സാധുവായ വിവാഹമാണ് എന്ന് ഇന്ത്യയിൽ സുപ്രീം കോടതി അഭിപ്രായം പറഞ്ഞ് ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ വിവാദമുണ്ടാക്കാനും വിവാദമായും പലരും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണ് സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞതെന്നും അത് ആർക്ക് വേണ്ടിയായിട്ടെന്നും എല്ലാവർക്കും അറിയാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഇതാണല്ലോ നമ്മുടെ പ്രധാനമായിട്ടും കേരളത്തിൽ. നമുക്കത് മൂന്നും എടുത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ മറ്റു പല മതങ്ങളും വിശ്വാസങ്ങളും ഒക്കെ വടക്കേ ഇന്ത്യയിലും അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിവിടെ പ്രധാനമായിട്ടും ഇത് മൂന്നുമാണ് സംസാരിക്കുന്നത്. മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരീഅത്ത് നിയമമാണ് അവർ ഫോളോ ചെയ്യുന്നത്. അതേസമയം ഇന്ത്യൻ നിയമത്തിൽ അധിഷ്ഠിതമായ ശരീഅത്ത് നിയമങ്ങൾ, വ്യക്തി നിയമങ്ങൾ അവർ ഫോളോ ചെയ്യുന്നു. ശരീഅത്തിന്റെ വ്യക്തി നിയമങ്ങൾ ഇന്ത്യൻ നിയമമാണ് അനുസരിച്ച് പോകുന്നത്. അവരെ കുറ്റകൃത്യങ്ങളും ശിക്ഷകളും ഒന്നും ശരീഅത്ത് നിയമം അനുസരിച്ചിട്ടല്ല. പക്ഷെ വ്യക്തി നിയമങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് മതനിയമമായി ശരീഅത്ത് നിയമത്തിലേക്ക് അത് മാറുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സുപ്രീം കോടതിക്ക് ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിക്കേണ്ടി വരുന്നത്. കാരണം ഇന്നും നമ്മുടെ നീതി ന്യായ വ്യവസ്ഥയിൽ നിയമ സംവിധാനത്തിന് മാറ്റം വരുത്തിയിട്ടില്ല. ഇന്ത്യ ഒരു ഏക സിവിൽ കോഡ് എന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടില്ല. അങ്ങനെ മാറുന്നതിന് മുമ്പ് ഇത്തരത്തിലെ വിധി പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. അതിന് വെറുതെ ചൊറിഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇത്തരത്തിൽ സംസാരിക്കപ്പെടുന്നതിന്റെ ചില വസ്തുതകളിലേക്ക് ഞാൻ ഇന്ന് കടന്നു പോകുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന്, തൊലാക്ക്. ഈ തൊലാക്ക് വിഷയവുമായി ബന്ധപ്പെട്ട്, മുത്തലാഖ് വിഷയവുമായി ബന്ധപ്പെട്ട് narendra modi സർക്കാർ എടുത്തിട്ടുള്ള സുപ്രധാനമായ തീരുമാനം, അത് നേരത്തെ ഒരു വിഭാഗം, എല്ലാ വിഭാഗങ്ങളും വിവാദമാക്കിയെന്ന് പറയുന്നതാണ് ശരി. അപ്പോൾ എന്താണ് മുത്തലാഖ്, തലാഖ്? അത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. പിന്നീട് നാല് കെട്ടുന്നതിനെ കുറിച്ച്, മുസൽമാൻ നാല് കെട്ടുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് ശ്രീ ഷാജൻ സ്കറിയ. ഇന്ന് പതിമൂന്ന് വയസ്സുകാരിയെ കല്യാണം കഴിക്കുന്നതും ഗർഭിണിയാക്കുന്നതും അതേപോലെ മുത്തലാഖും ഇതിനെക്കുറിച്ചൊക്കെ ചില വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി ഇത്തരത്തിലൊരു വിശദീകരണ വീഡിയോ വേണമെന്ന് തോന്നിയത്. പിന്നെ വിവാഹപ്രായത്തെക്കുറിച്ചും, അതായത് തൊലാക്ക്, നാല് കെട്ടുന്നതിനെ കുറിച്ച്, വിവാഹപ്രായത്തെക്കുറിച്ച്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിൽ അതിന്റെ വസ്തുതകളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം. ആദ്യം നമുക്ക് തലാക്ക് എന്താണ് എന്ന് നോക്കാം. narendra modi സർക്കാർ എന്തിനാണ് മുത്തലാഖ് നിരോധിച്ചത്? എന്തിനാണ് എന്താണ് മുത്തലാഖ്? ഇത് നിരോധിച്ചു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ, മുത്തലാഖ് നിരോധിച്ചു എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളല്ലാത്ത മറ്റ് വിഭാഗങ്ങൾക്ക് തോന്നും ഇസ്ലാമിൽ നിലനിൽക്കുന്നത്, അതായത് മുസ്ലിങ്ങളിൽ നിലനിൽക്കുന്നത് മുത്തലാഖ് സമ്പ്രദായമാണ്, അതിനെയാണ് narendra modi സർക്കാർ എതിർത്തത് എന്നാണ്. സത്യത്തിൽ മുത്തലാഖും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നതാണ് വസ്തുത. അതിനൊരല്പം പിന്നോട്ട് പോയി പറയുമ്പോൾ, പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾക്ക് ചൊറിഞ്ഞിട്ടോ എന്നോട് ദേഷ്യം വന്നിട്ടോ കാര്യമില്ല. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇന്ത്യൻ മുസ്ലിം എന്നല്ല, ലോക മുസ്ലിങ്ങളെല്ലാം ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, പിൻപറ്റുന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് പറയുന്നത്. ആ മുഹമ്മദ് നബി ആകട്ടെ സർവശക്തനായ ജഗന്നിന്താവായ ദൈവത്തിന്റെ, അല്ല എന്ന് അറബിയിൽ വിളിക്കുന്ന ജഗന്നിന്താവായ ജഗദീശ്വരന്റെ പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ് എന്ന് മുസ്ലിം വിഭാഗങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ആ പ്രവാചകനെ അനുസരിച്ചും ആ പ്രവാചക വചനങ്ങൾ പ്രവർത്തിച്ചുമാണ് മുസ്ലിം വിഭാഗം ജീവിച്ചു വരുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത്, അതിനുശേഷം നാല് വിഭാഗങ്ങൾ ഉണ്ടായി. അതായത് ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി, ഇങ്ങനെ നാല് വിഭാഗങ്ങൾ എങ്ങനെ ഉണ്ടായി? ഈ നാല് വിഭാഗങ്ങൾക്ക് നാല് അഭിപ്രായമാണ്, ഒരഭിപ്രായമല്ല. ആകെ ഉള്ള അഭിപ്രായം മുഹമ്മദ് നബിയാണ് പ്രവാചകനെന്നും സർവശക്തനായ ജഗദീശ്വരനാണ് ദൈവം എന്നും ഉള്ളതാണ്. ദൈവത്തിന്റെ പ്രവാചകനാണ്, നമുക്ക് പറഞ്ഞു തരാൻ വന്നിട്ടുള്ള, സത്യമാർഗം കാണിച്ചു തരാൻ വന്നിട്ടുള്ള പ്രവാചകനാണ് മുഹമ്മദ് നബി എന്നും അവർ വിശ്വസിക്കുന്നു. ഇതിൽ മാത്രമാണ് അവരുടെ ഒരു ഏക വിശ്വാസമുള്ളത്. പക്ഷെ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അത് മുഹമ്മദ് നബി പഠിപ്പിച്ചതുമായി യാതൊരു ബന്ധമില്ല. അഥവാ ഈ നാലിൽ ഏതെങ്കിലും ഒന്നാണ് എന്ന് വിശ്വസിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഒരു സമവായ ചർച്ചയുടെ ഭാഗമായിട്ടോ അല്ലാതെയോ ഇത് നാലും അംഗീകരിക്കപ്പെടേണ്ടതാണ്, നാലും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. വിശുദ്ധ തൃത്വത്തിൽ ദൈവം ഏകനാണ് എന്ന് പറയുന്നത് പോലെ. ഇനി അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ഈ മുത്തലാഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പില് തലാക്ക് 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 എന്ന് മൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ബന്ധം, ആ വിവാഹബന്ധം വേർപെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ഇസ്ലാമിൽ അങ്ങനെ ഒന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തലാഖിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അവർ തമ്മിൽ സംസാരിക്കേണ്ടതുണ്ട്, മധ്യസ്ഥ പ്രവർത്തികൾ വെച്ച് സംസാരിക്കേണ്ടതുണ്ട്, കുടുംബാംഗങ്ങളെ വെച്ച് സംസാരിക്കേണ്ടതുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം അവസാന ശ്രമം എന്ന നിലയിലാണ് ഒരു തലാഖ് കൊടുക്കുന്നത്, ഒരു വിവാഹബന്ധം വേർപെടാനുള്ള ഇത്. അവിടെയും ഒരു യുദ്ധകാലം ഏതാണ്ട് മൂന്ന് മാസം വരെ സമയം കഴിഞ്ഞ ശേഷമാണ് അടുത്ത തലാഖ് വരുന്നത്. ഈ മൂന്ന് മാസത്തിനുള്ളിൽ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുകയോ അവർ തമ്മിൽ ശാരീരിക ബന്ധം നടക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ തലാഖ് വെറുതെയായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഇതില്ല, വീണ്ടും അത്തരത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായാൽ ഒരു തലാഖ് ചെല്ലുന്നു, അപ്പൊ രണ്ടാമത്തെ തലാഖായി. ഇത്തരത്തിൽ മൂന്ന് തലാഖ് പൂർത്തിയാകാൻ മിനിമം ഒൻപത് മാസം സമയമെടുക്കും. ചിലതൊക്കെ മൂന്ന് മാസം കൊണ്ട് എളുപ്പത്തിൽ അങ്ങോട്ട് ചെയ്യുന്നതുമുണ്ട്, പക്ഷെ ഒൻപത് മാസം സമയമെടുക്കും. ഇതാണ് ഇതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. എന്നാൽ മുഹമ്മദ് നബിക്ക് ശേഷം വന്നിട്ടുള്ള നാല് വിഭാഗങ്ങൾ, ഈ നാല് വിഭാഗങ്ങളിൽ ഹനഫി, ഹംബലി വിഭാഗങ്ങൾ പറയുന്നത് ഒറ്റ ഇരിപ്പിൽ, അതായത് തലാക്ക് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹബന്ധം വേർപെട്ടു എന്നാണ്. എന്നാൽ ഷാഫി, മാലിക്കി വിഭാഗങ്ങൾ പറയുന്നത് അങ്ങനെയല്ല, അങ്ങനെ ചെല്ലാൻ പറ്റില്ല, അങ്ങനെ ഒറ്റയടിക്ക് മൂന്നെണ്ണം ചൊല്ലിയാലും ഒന്നേ നടക്കൂ എന്നാണ്. ഇങ്ങനെ ഇസ്ലാമിൽ തന്നെ വിവിധ വിഭാഗങ്ങളിൽ വിരുദ്ധ അഭിപ്രായങ്ങളുണ്ട്. ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ ഷാഫി, ഹനഫി രണ്ട് വിഭാഗങ്ങളുണ്ട്. ഈ ഹനഫി വിഭാഗങ്ങളെ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ റാവുത്തർമാർ എന്ന് പറയും. ആ റാവുത്തർ എന്ന് വിളിക്കുന്ന അവർ ഹനഫി വിഭാഗങ്ങളാണ്. മറ്റുള്ളവർ ഇപ്പോ എ പി ഇ കെ എന്നൊക്കെ പറയില്ലേ, സുന്നി വിഭാഗങ്ങൾ, അതൊക്കെ ഷാഫി വിഭാഗങ്ങളാണ്. ഷാഫിയും മാലിക്കിയും വിഭാഗങ്ങൾ പറയുന്നത് ഒറ്റ ഇരിപ്പിൽ മൂന്നെണ്ണം ചെല്ലാൻ പറ്റില്ല, അത് ഒന്നേ നടക്കുള്ളൂ, അതിന്റെ ഒരു ക്രമം അനുസരിച്ചിട്ട് വരൂ എന്നാണ്. മുഹമ്മദ് നബിക്ക് ശേഷമുള്ള ഈ നാല് വിഭാഗങ്ങൾക്ക് തന്നെ വിരുദ്ധ അഭിപ്രായങ്ങളുണ്ട്. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇന്ത്യയിൽ ഈ ഇന്ത്യയിൽ ഇത്തരത്തിൽ വിഭിന്നമായാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം, അല്ലെങ്കിൽ മുസ്ലിങ്ങളെന്ന് പറയുന്നവരിൽ ഒരു വിഭാഗം ഒറ്റയടിക്ക് അവന്റെ ആവശ്യം കാണുമ്പോൾ ഒറ്റയടിക്ക് ബന്ധം ഏർപ്പെടുത്തി ഏകപക്ഷീയമായി ആ പെണ്ണിനെ പെരുവഴിയിലേക്കാക്കുമ്പോൾ മറ്റൊരു വിഭാഗം പറയുന്നു അങ്ങനെ പെരുവഴിയിലാക്കേണ്ടതല്ല വിവാഹബന്ധം എന്ന്.
അപ്പോൾ അതിനൊരു തീരുമാനം വേണം. അതിനാണ് മുത്തലാഖ് നിരോധനം വന്നത്. അതായത് ഇസ്ലാമികമായി എന്താണോ ശരീഅത്ത് പറയുന്നത് ആ ശരീഅത്ത് അനുസരിച്ച് തന്നെ കാര്യങ്ങൾ നടന്നാൽ മതി, അല്ലാതെ ഇവിടെ വേറെ ഒന്നും നിങ്ങൾ പടച്ചുണ്ടാക്കേണ്ടതില്ല. സത്യത്തിൽ ഈ ഇന്ത്യയിലെ മുസ്ലിം വിഭാഗം മുഴുവൻ ഈ narendra modi സർക്കാരിനെ എതിർത്തു മുത്തലാഖ് നിരോധനവുമായി ബന്ധപ്പെട്ട്. എന്താണ് narendra modi സർക്കാർ ചെയ്തത്? ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം തലാഖ് നടക്കട്ടെ എന്നങ്ങോട്ട് തീരുമാനിച്ചു. ഇത് എത്ര പേർക്ക് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. ഇതാണ് തലാഖുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അതായത് ഇസ്ലാമിക നിയമപ്രകാരം ശരീഅത്ത് നിയമപ്രകാരം ഒറ്റ ഇരിപ്പിൽ മൂന്നെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ ആ തലാഖ് മുറിഞ്ഞു പോകും എന്ന് എവിടെയെങ്കിലും പറയുന്നതായിട്ട് എനിക്കറിയില്ല. ഈ നാല് വിഭാഗങ്ങൾ വിരുദ്ധ ചേരിയിൽ നിന്ന് സംസാരിക്കുന്നത് മാത്രമേ അറിയൂ. അഥവാ മുഹമ്മദ് നബിയുടെ അനുവാചകർ, അദ്ദേഹത്തിന്റെ ആ തത്വങ്ങൾ അതേപടി അനുസരിച്ച് പോകുന്നവർ ഇതിൽ ഏതാണ് എന്ന് ഇനി ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ വിഷയമാണ് നാല് കെട്ടുന്നതിനെ കുറിച്ച്, മുസ്ലിം വിഭാഗങ്ങൾക്ക് നാല് കെട്ടുന്നതിനെ കുറിച്ച്. നമ്മുടെ കേരളത്തിൽ ഒരു മുസ്ലിം ഒരു ചെറുപ്പക്കാരൻ ഒരു വിവാഹം കഴിച്ചു. അയാൾക്ക് ഒരു പക്ഷേ വിവാഹബന്ധം ഇരിക്കവേ തന്നെ മറ്റൊരു വിവാഹം കഴിക്കുന്നതിന് നിയമ തടസ്സമില്ല. അത് വ്യക്തി നിയമം അനുസരിച്ചിട്ട് നിയമ തടസ്സമില്ല. നേരെ മറിച്ച് അത് മറ്റു മതസ്ഥരിലാണെങ്കിൽ, ഇപ്പൊ ഹിന്ദുവിലോ ക്രിസ്ത്യനിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോയി ജയിലിൽ പോയി കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ നിയമം, വ്യക്തി നിയമം അങ്ങനെയാണ്. അതുകൊണ്ടാണ് അതാണ് രണ്ടാമത്തെ ഒരു വിഷയമായി ചർച്ചയ്ക്ക് വരുന്നത്. അതായത് മുസ്ലിങ്ങൾ നാല് കെട്ടുന്നു. അവിടെയും സത്യത്തിൽ ഇന്ത്യയിൽ ഇന്ന് താമസിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഉള്ളിലുള്ള മുസ്ലിം വിഭാഗത്തിൽ ഒരാൾക്ക് പോലും നാല് വിവാഹം കഴിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത എന്നതാണ് വസ്തുത. നാല് പോയിട്ട് രണ്ട് വിവാഹം പോലും കഴിക്കാൻ പറ്റില്ല. എന്താ, എങ്ങനെയാണ് ഈ വിവാഹം കഴിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് വിവാഹം എന്ന് അറിയാത്തത് കൊണ്ട് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ശരീഅത്ത് എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് അറിയാത്തത് കൊണ്ടാണ് നാല് കെട്ടുന്നു നാല് കെട്ടുന്നു എന്നിങ്ങനെ പൊക്കി പിടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക നിയമപ്രകാരം ഒന്നിലധികം വിവാഹം കഴിച്ചാൽ ഒരു ഭാര്യയെ ഏത് വിധത്തിലാണോ ആ ഭർത്താവ് സംരക്ഷിക്കുന്നത് അതിൽ അണുകിട മാറാതെ രണ്ടാമത്തെ ഭാര്യയെയും അല്ലെങ്കിൽ എത്ര നാല് പേരുണ്ടെങ്കിൽ നാല് പേരെയും ഒരുപോലെ പരിഗണിച്ചു കൊണ്ടുപോകാൻ കഴിയണം. അതിന് കഴിയുന്നോളം കെട്ടിയാൽ മതി, ഇല്ലെങ്കിൽ കെട്ടണ്ട എന്നാണ് ശരീഅത്ത് നിയമം പറയുന്നത്. അല്ലാതെ ഒരു മുസ്ലിമായ ഒരുത്തൻ തോന്നിയതുപോലെ നാലെണ്ണത്തിനെ കെട്ടി നാലെണ്ണത്തിനെ പട്ടിണി കെട്ട് അല്ലെങ്കിൽ രണ്ടെണ്ണത്തിന് മാത്രം ചെലവിന് കൊടുത്ത് രണ്ടെണ്ണത്തിനെ വഴിയാധാരമാക്കി നടക്കണമെന്നല്ല അതിനർത്ഥം. അതായത് മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് നാല് വിവാഹം കഴിക്കാൻ ഇന്ത്യയിൽ ആർക്കും സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതിന്മേലൊരു തർക്കം വേണമെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ വിവാഹപ്രായത്തെക്കുറിച്ചാണ് പറയുന്നത്. വിവാഹപ്രായം അതാണ് ഇവിടെ തർക്കമായി വന്നത്. സുപ്രീം കോടതി പതിനാറ് വയസ്സുള്ള ആ പെൺകുട്ടിയുടെ വിവാഹം സാധുവാക്കി എന്നാണ് പറയുന്നത്. ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് ഇവിടെ പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. അതുപോലെ ആൺകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ, പുരുഷനാണെന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയാകണം എന്നാണ് പറയുന്നത്. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയുടെ വിവാഹം വ്യക്തി നിയമം അനുസരിച്ച്, മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ച് സാധുവാക്കി കൊടുത്തതിനെയാണ് ഇവിടെ വലിയ വർത്തമാനമാകുന്നത്. സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ, വിവാഹപ്രായം മറ്റു കാര്യങ്ങളുമൊക്കെ മത വ്യക്തി നിയമങ്ങൾക്കൊക്കെ വിട്ട് ഇവിടെ ഒരു ഏക സിവിൽ കോഡ് സംവിധാനം നിലവിൽ വരേണ്ടി വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇതിനൊക്കെ ഒരു പരിഹാരമാവുള്ളൂ. ഏതെങ്കിലും ഒരു മതത്തിന്റെ ആചാരങ്ങൾ അനുസരിച്ച് പോകലല്ല. മനുഷ്യൻ ഇവിടെ വിവാഹമായാലും മറ്റു കാര്യങ്ങളായാലും ഇന്ത്യയിലെ ഒരു വ്യക്തി നിയമം ഉണ്ടാക്കിയിട്ട് ആ നിയമത്തിനനുസരിച്ചിട്ട് പോകണം. അതല്ല എന്നുണ്ടെങ്കിൽ മത നിയമം അനുസരിച്ചിട്ട് പോകുമ്പോൾ അതിനെ വിവാദമാക്കാതെ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. ഇവിടെ മതവും മറ്റു കാര്യങ്ങളും എല്ലാം മാറ്റിവെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, എതിർപ്പുണ്ടാകാം, എതിർക്കാം, അത് നിങ്ങളുടെ അവകാശമാണ് അഭിപ്രായം പറയാൻ. പ്രകൃതി തീരുമാനിക്കുന്നത് ഒരു പെൺകുട്ടി ഋതുമതിയാകുന്നത് അത് അമ്മയാകാൻ ശാരീരികമായി അതിന് പാകത വന്നു എന്ന് തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഭക്ഷണക്രമം കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ കുറച്ച് നേരത്തെ വരുന്നുണ്ട്, കാര്യം ശരിയാണ്. പക്ഷെ ശരീരം ഒരു പെൺകുട്ടിയെ അമ്മയാകാനുള്ള സമയമായി എന്ന് അറിയിക്കുന്നതാണ് ആർത്തവം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആർത്തവ സമയം കഴിഞ്ഞ ശേഷം വിവാഹബന്ധത്തിൽ ഏർപ്പെടാമെന്നതായിരിക്കും പ്രകൃതി നിയമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശൈശവ വിവാഹം വേണമെന്നോ അല്ലെങ്കിൽ ബാലവിവാഹം എന്ന് പറഞ്ഞ് എന്നെ ആക്ഷേപിക്കണമെന്നോ അല്ലെങ്കിൽ എതിർക്കണമെന്നോ നടക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രകൃതി അതാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഏറ്റവും നല്ലത് ഏറ്റവും നല്ലത് ഉത്തമം പതിനെട്ട് വയസ്സെങ്കിലുമായി ഒരല്പം പാകമായി പക്വമായ ശേഷം, പുരുഷന്മാരാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് വയസ്സെങ്കിലും ആയ ശേഷം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വിവാഹ ബന്ധത്തെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും ഈ സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരു ബോധമുണ്ടാവും. അങ്ങനെ ബോധമുണ്ടായിട്ട് കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. പണ്ടത്തെ പോലെയുള്ള കൂട്ടുകുടുംബ സമ്പ്രദായമൊന്നും അല്ല. ഇന്നെല്ലാം അവനവനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഈ സാഹചര്യത്തിൽ പതിനെട്ട് ഇരുപത്തൊന്നാണ് നല്ലത്. അതുകൊണ്ട് നമ്മളിത് തീരുമാനിച്ചു എന്ന് നിശ്ചയിക്കുന്നതല്ലേ നല്ലത്? അത് തന്നെയല്ലേ സത്യവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ മതം കയറ്റി ചൊറിയേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ പ്രകൃതി തന്നെ പറയുന്നത് പ്രായമായി നിങ്ങൾക്ക് കല്യാണം കഴിക്കാം എന്നാണ്. കല്യാണം കഴിക്കാം. നമ്മുടെ മുതുമുത്തശ്ശിമാർ നമ്മുടെ മുത്തശ്ശിമാർ എത്ര വയസ്സിൽ കല്യാണം കഴിച്ചു എന്ന് ചോദിക്കണം. ഈ നിയമങ്ങൾ പാസ്സാക്കുന്നവരും ഇതിനെക്കുറിച്ച് വാദിക്കുന്നവരും ഒന്ന് ചോദിക്കണം. സ്വന്തം വീട്ടിലുള്ള മുത്തശ്ശിമാരോട് അല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ള ഒരു എൺപത് എഴുപത് അറുപത് വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് ചോദിക്കുക അവർ എത്ര വയസ്സിലാണ് വിവാഹം കഴിച്ചത്, വിവാഹം കഴിപ്പിച്ച് അയച്ചത് എന്നുള്ളത്. അവർക്കുണ്ടായ കുട്ടികളൊക്കെ ആരോഗ്യമില്ലാതെ നശിച്ചു പോയവരാണോ, അതോ അവരൊക്കെ ആരോഗ്യം ക്ഷയിച്ച് അങ്ങനെ ഒന്നുമല്ലാതെ ആയിപ്പോയതാണോ? അപ്പോ പ്രായമല്ല വിഷയം, നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷമാണ്, നമ്മുടെ ചിന്തകളാണ്, വ്യവസ്ഥിതികളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ രാജ്യത്ത് നിയമങ്ങൾ വരും. ആ നിയമങ്ങൾ അനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. അതിനെ മതത്തെയോ മറ്റെന്തിനെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ വ്യക്തി നിയമം മതപരമായിട്ടാണ് ഇപ്പൊ പോകുന്നത് എന്നതുകൊണ്ട് അതത് മതവിശ്വാസികളായിട്ടുള്ളവർക്ക് അതനുസരിച്ച് ജീവിക്കാനേ ഇപ്പോ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് പറ്റൂ. അതുകൊണ്ട് സുപ്രീം കോടതി വിധിച്ച വിധി തെറ്റാണെന്ന് പറയാൻ പറ്റൂല. നൂറ് ശതമാനം ഇന്ത്യൻ നിയമ വ്യവസ്ഥിതി അനുസരിച്ച് തന്നെയാണ് ആ വിധി പ്രസ്താവിച്ചിട്ടുള്ളത്.
Different angles. Don't forget to subscribe and support this channel.